ആശാവർക്കർമാരുടെ സമരം നീളാൻ കാരണം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കടുത്ത നിലപാടുകളെന്ന് Rahul Mankoottathil MLA. ആശാവർക്കർമാർക്ക് 10,000 രൂപ ശമ്പളം എന്നത് LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു. ഒരു ദിവസം ജീവിക്കാൻ 232 രൂപ മതിയെന്ന മന്ത്രിയുടെ പ്രസ്താവന ധാർഷ്ട്യം നിറഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യമന്ത്രിക്ക് ആ തുക പാട്ട പിരിച്ച് നൽകാൻ കോൺഗ്രസ് തയ്യാറാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു.
ഈ സാധു മനുഷ്യർ സമരപ്പന്തലിരിക്കുന്ന അവരെ അധിക്ഷേപിക്കുകയും അവർക്ക് ആനുകൂല്യം കിട്ടാതിരിക്കാനും മാത്രം ഉള്ള ഈ ഫോൾസ് ഈഗോ Kerala ത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വിടണം. Kerala ത്തിന്റെ ആരോഗ്യമന്ത്രിയുടെ ഫോൾസ് ഈഗോയിൽ മാത്രമാണ് ഇന്ന് ഈ സമരം ഒരു മറുപടിയില്ലാതെ ഉത്തരമില്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നടപ്പിലാക്കാൻ കഴിയാതെ ഇവിടെ നിൽക്കുന്നത്. LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന 700 നിങ്ങളാക്കി കൊടുക്കുമോ? 232 സഫീഷ്യന്റ് ആണെങ്കിൽ ഞാൻ ശ്രീമതി വീണ ജോർജിനെ വെല്ലുവിളിക്കുകയാണ്. ഇപ്പോ പാട്ടപിറക്കികൾ എന്നൊക്കെയാണല്ലോ ഈ സമരക്കാരെയൊക്കെ വിളിക്കുന്നത്. ആ സമരക്കാരോടൊപ്പം ഞാനും ബക്കറ്റ് പിരിവ് നടത്തി ഒരു 232 രൂപ ശ്രീമതി വീണ ജോർജിന് കൊടുക്കാം. 232 രൂപ സമരസമിതിക്ക് വേണ്ടിയും ഞങ്ങളെല്ലാവരും കൂടെ ബക്കറ്റ് പിരിവ് നടത്തി കൊടുക്കാം. ആ 232 രൂപ കൊണ്ട് ശ്രീമതി വീണ ജോർജ് ഒരു മാസം ഒന്ന് ജീവിച്ച് കാണിക്കാമോ? 7000 രൂപ കൊണ്ട്. ശ്രീ പിണറായി വിജയൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാൻ പറ്റാത്ത സർക്കാരാണ് എന്ന് ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ സമ്മതിക്കുന്നതിനകത്ത് സന്തോഷമൊക്കെ ഉണ്ട്. ഇന്ത്യയില് പല ക്ഷേത്രങ്ങളിലും പല ആരാധനാലയങ്ങളിലും ദളിതന് പ്രവേശനമില്ലായിരുന്നു. പിന്നീട് വലിയ നവോത്ഥാന പ്രസ്ഥാനം ഉണ്ടായിട്ട് എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഇപ്പോൾ ദളിതൻ കയറിക്കൊണ്ടിരിക്കുന്ന, പട്ടികജാതിക്കാരൻ കയറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.